ഒരു ബ്രോക്കറേജ് റഡാറിലേക്ക് കടക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ നുവാമ റിസർച്ച് Phoenix Millsന് ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുകയാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഒരു ടാർജറ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത് 2228 രൂപയുടെ ഒരു ടാർജറ്റ് പ്രൈസാണ്. അതായത് നിലവിലെ ഒരു മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം ഒരു 17% മുതൽ 20% വരെയുള്ള ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. നിലവിലെ ഒരു മാർക്കറ്റ് പ്രൈസ് പരിശോധിക്കുകയാണെങ്കിൽ 1890 രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിലവിലിപ്പോൾ Phoenix Millsൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഹരിയെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു സെക്ടറിലെ ഒരു Outperformer ആകാൻ വേണ്ടിയിട്ട് നിലവിലിപ്പോൾ Realty മേഖലയിൽ നിന്ന് Phoenix Millsന് സാധിക്കും. എന്നാൽ Realty മേഖലയിലേക്ക് നൽകിയിരിക്കുന്ന ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ നിലവിലൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നിലവിലിപ്പോൾ നുവാമ റിസർച്ച് നൽകിയിരിക്കുന്നത്. ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ബുള്ളിഷ് ആകാനുള്ള കാരണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 2026 സാമ്പത്തിക വർഷത്തിൻ്റെ മൂന്നാം പാദത്തിൽ റീറ്റെയിൽ കൺസംഷൻ ഏകദേശം 20%-ത്തോളം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് Phoenix Millsന് സാധിച്ചിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 28%-ത്തിൻ്റെ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. 2026 സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ 9 മാസത്തിലെ ഒരു കൺസംഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 15%-ത്തിൻ്റെ ഒരു വർധനവുണ്ടാകുന്നു. നിലവിലിപ്പോൾ പരിശോധിക്കുമ്പോൾ ഈ ഫെസ്റ്റീവ് സീസൺസൊക്കെ തന്നെ കമ്പനിയുടെ ഡിമാൻഡ് വലിയ രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ നിലവിലിപ്പോൾ മോൾ സെഗ്മെൻറ്റുമായിട്ട് കമ്പനി ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മോൾ സെഗ്മെൻറ്റ് സ്കെയിലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബാംഗ്ലൂർ, പൂനെ പോലുള്ള മേഖലകളിലൊക്കെ തന്നെ നിലവിലിപ്പോൾ മോൾസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. Phoenix Millsനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ ഡിമാൻഡ് ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലവിലിപ്പോൾ Phoenix Millsനെ സംബന്ധിച്ചിടത്തോളം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. നിലവിൽ സ്ട്രക്ചറലി പറയുകയാണെങ്കിൽ തന്നെ അർബൻ കൺസംഷനിലൊക്കെ തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതായത് സൈക്ലിക്കലി ഉണ്ടായിരിക്കുന്ന ഒരു സ്പൈക്കല്ല, സ്ട്രക്ചറലി തന്നെ നിലവിൽ ഇപ്പോൾ അർബൻ കൺസംഷൻ Realty മേഖലയിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതും Phoenix Millsന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. കൂടാതെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ largest retail led mixed use developer കൂടിയാണ് കമ്പനി എന്നുള്ളതും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.